ഹായ് ഫ്രണ്ട്സ്, കൂന്തൾ റോസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും കുറച്ച് പെരിഞ്ചീരകവും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്കിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അതേ ജാറിലേക്ക് പത്തോ പതിനഞ്ചോ ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ ചതച്ചെടുത്തതെല്ലാം കൂടി ഇട്ട് ആ എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഒരു പച്ചമുളക് ഒരു ഭംഗിക്കുറവായിട്ട് ചതയാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കോരി മാറ്റട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്കിട്ടിട്ട് ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇവിടെ ചേർക്കുന്നത്. സവാള നല്ലപോലെ വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക. പിന്നെ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുക. തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആവുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളക് പെരിഞ്ജീരക പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല ഉറപ്പുള്ള കയ്യിലോ ചട്ടകോ എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ആയിപ്പോവും. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൾ ഇട്ടിട്ട് നല്ലപോലെ ഈ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഈ മസാലയിൽ ഇതുപോലെ ചെറിയ തീയിലൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും കൂന്തൽ നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ചേർത്തത്. നിങ്ങൾക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. ഇതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇനി കുക്ക് ചെയ്യണം. ചപ്പാത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ ഇത്. എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമ്മളെ കൂന്തൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാവും ഇത് വേവാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. എന്നാ ശരി.